ഇന്ത്യൻ സൈന്യത്തിന് സുരക്ഷിതമായ ആശയവിനിമയത്തിനായി സ്മാർട്ട് ഫോണുകൾ. ചൈനയുടെ അതിർത്തി പ്രദേശങ്ങളിലും നിർണായക ദൗത്യങ്ങളിലും ആശയവിനിമയത്തിനായി ഉപയോഗിക്കാവുന്ന സ്മാർട്ട് ഫോണുകൾക്ക് സംഭവ് സ്മാർട്ട് ഫോണുകളെന്നാണ് പേര് നൽകിയിരിക്കുന്നത്. Secure Army Mobile Bharat version എന്ന ഈ സ്മാർട്ട് ഫോണുകൾ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തതാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ നടന്ന ചൈനയുമായുള്ള അതിർത്തി ചർച്ചകളിൽ സുരക്ഷിതമായ ആശയവിനിമയം ഉറപ്പാക്കാൻ സൈന്യം ഉപയോഗിച്ചത് തദ്ദേശീയമായി നിർമ്മിച്ച സംഭവ് സ്മാർട്ട് ഫോണുകളായിരുന്നു. രഹസ്യ സ്വഭാവമുള്ള ചർച്ചയിൽ തന്ത്രപ്രധാനമായ വിവരങ്ങൾ സംരക്ഷിക്കുന്നതിനും സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും സംഭവ് സൈന്യത്തെ സഹായിച്ചു. കരസേനയുടെയും വിദ്യാഭ്യാസ വ്യവസായ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ വികസിപ്പിച്ചെടുത്ത സംഭവ് സ്മാർട്ട് ഫോണുകൾ സേനയിലെ ഏകദേശം മുപ്പതിനായിരത്തോളം ഉദ്യോഗസ്ഥർക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. സംഭവിലുള്ള നൂതന എൻക്രിപ്ഷൻ സാങ്കേതികവിദ്യ സുരക്ഷിതമായ ആശയവിനിമയം സാധ്യമാക്കുകയും വിവരങ്ങൾ ചോരുന്നില്ലെന്ന് ഉറപ്പാക്കുകയും ചെയ്യും. കൃത്യമായ നാവിഗേഷനും തന്ത്രപരമായ ആസൂത്രണത്തിനും സഹായിക്കുന്ന തദ്ദേശീയ സാറ്റലൈറ്റ് അധിഷ്ഠിത മാപ്പ് സംവിധാനമാണ് സംഭവ് സ്മാർട്ട് ഫോണുകളുടെ മറ്റൊരു സവിശേഷത. വെല്ലുവിളി നിറഞ്ഞ ദുർഘട പ്രദേശങ്ങളിലും തടസ്സങ്ങളില്ലാതെ കണക്ടിവിറ്റി പ്രദാനം ചെയ്യും. വളർന്നുവരുന്ന സാങ്കേതിക വിദ്യകളെ കൂടുതൽ ഫലപ്രദമായി ഉപയോഗിക്കാനുള്ള സൈന്യത്തിന്റെ സുപ്രധാനമായ ചുവടുവയ്പ്പുകളിൽ ഒന്നാണിതെന്ന് അധികൃതർ പറയുന്നു. വാട്സപ്പിന് പകരമുള്ള എം സിഗ്മ പോലുള്ള പ്രത്യേക ആപ്ലിക്കേഷനുകളാണ് ഈ ഫോണുകളിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഡോക്യുമെന്റുകളും ഫോട്ടോകളും വീഡിയോകളും ഉൾപ്പെടെയുള്ള സെൻസിറ്റീവ് വിവരങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കാനും കൈമാറാനും കഴിയുന്ന രീതിയിലാണ് സംഭവ് സ്മാർട്ട് ഫോണുകൾ നിർമ്മിച്ചിരിക്കുന്നത്. സങ്കീർണവും എൻക്രിപ്റ്റ് ചെയ്യുന്നതുമായ ആശയവിനിമയത്തിനാണ് ഈ ഫോണുകൾ പ്രാധാന്യം നൽകുന്നത്. അത്യാധുനിക ഫൈവ് ജി സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്ത Sambhav end to end encryption നൽകുന്നതാണ്. എയർടെൽ, ജിയോ നെറ്റ്വർക്കുകളാണ് ഈ ഫോണുകളിൽ ഉപയോഗിക്കാൻ കഴിയുക. ഡാറ്റ ചോർച്ച തടയുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് സംഭവ് സ്മാർട്ട് ഫോണുകൾ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച് എടുത്തിട്ടുള്ളത്. ഇന്റേണൽ സ്മാർട്ട് ഫോണുകൾ പൊതുസ്ഥലത്ത് സുപ്രധാന രേഖകളുടെ ചോർച്ച തടയാൻ സഹായിക്കുമെന്ന് സൈന്യം പ്രതീക്ഷിക്കുന്നു. വിവരങ്ങളും രേഖകളും പങ്കിടുന്നതിന് നിരവധി Indian Army ഉദ്യോഗസ്ഥർ വാട്സപ്പും സമാനമായ മറ്റ് ആപ്ലിക്കേഷനുകളും ഉപയോഗിക്കുന്നു. അവയെല്ലാം പൊതുസഞ്ചയത്തിൽ ചോർന്നു. എല്ലാ പ്രധാന പ്രവർത്തകരുടെയും നമ്പരുകൾ ഉണ്ടെന്നും ഉദ്യോഗസ്ഥർക്ക് നമ്പരുകൾ സേവ് ചെയ്യേണ്ട ആവശ്യമില്ലെന്നും വൃത്തങ്ങൾ അറിയിച്ചു. രാജ്യസുരക്ഷ മുൻനിർത്തി സംഭവ് ഫോണുകൾ കൂടുതൽ സൈനിക ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ നൽകിയിരിക്കുകയാണെന്നും വാർത്താ ഏജൻസിയായ എ എൻ ഐയുടെ റിപ്പോർട്ടുകൾ പറയുന്നു. പൂർണ്ണമായും എൻക്രിപ്റ്റഡായ സംഭവ് സ്മാർട്ട് ഫോണുകൾ ഫൈവ് ജി സാങ്കേതിക വിദ്യയിലുള്ളതാണ്. News desk Keralakaumudi.